ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. ഒരു എപ്പിസോഡല്ല, പല എപ്പിസോഡിലായിട്ട് വരുന്ന കുറേയധികം വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നന്ദു ട്രെയിനിങ്ങിനാക്കിയിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും അനിയുമായിട്ടുള്ള ആ ബന്ധമൊക്കെ തുടർന്ന് പോവാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ അനന്തപുരിയിലുള്ളവരും അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും ഒക്കെ. പക്ഷേ നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധം അനാമിക ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുക. അപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് വരുന്ന നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ നന്ദുവിന് വേറെ വിവാഹമൊക്കെ ആയി കഴിയുമ്പോഴേക്കും അനിക്ക് ഡിവോഴ്സ് കൊടുക്കാമെന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അനാമിക. പക്ഷേ നന്ദുവിൻ്റെ വിവാഹം നമ്മുടെ ജലജ അങ്ങ് മുടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നന്ദുവിനെയും അനിയെയും തമ്മിൽ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയാണ് ആദർശ് അവസാനം ചെയ്യുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ട്രെയിനിങ് സമയത്തു കൂടി അനി വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാണ്. അനിക്ക് എപ്പോഴും നന്ദുവിനെ വിളിച്ചുകൊണ്ടിരിക്കാൻ തന്നെയാണ് താല്പര്യം. ഇതൊക്കെ നമ്മുടെ അനാമികയാണെങ്കിൽ അറിയുന്നുണ്ട് കേട്ടോ. അനാമിക എപ്പോഴും അനന്തപുരിയിൽ കിടന്ന് പ്രശ്നമാണ്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ അനാമിക പറയുന്നുണ്ട്, അനി അവനിപ്പോഴും ആ നന്ദുവിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവൾ ട്രെയിനിങ്ങിലാണെങ്കിൽ പോലും കിട്ടുന്ന സമയത്ത് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പം നന്ദുവിൻ്റെ ശബ്ദം കേൾക്കണം ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ പോലും എന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ അനിയെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അനി, ഇതൊന്നും ശരിയല്ല, നിന്റെ ഭാര്യയാണ് അനാമിക, അവളുള്ളപ്പം നീ നന്ദുവിനെ വിളിക്കുന്നതും സംസാരിക്കുന്നതും അതും അസമയത്ത്, അതൊന്നും ശരിയല്ല. പല പ്രാവശ്യം നിന്നെ ഇതിൽ നിന്ന് എല്ലാവരും വിലക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് നീ നന്ദു എന്തുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ഇത് തുടർന്നു പോകുന്നത്? അനാമികയാണ് നിന്റെ ഭാര്യ, അവളെ അങ്ങനെ ഉപേക്ഷിക്കാനോ നിങ്ങളുടെ ജീവിതം ഇല്ലാതാകാനോ പാടില്ല. അതുകൊണ്ട് നീ കർശനമായിട്ടും ഇനി നന്ദുവിനെ വിളിക്കരുത് എന്ന് പറയുകയാണ്. അനി അപ്പോൾ തർക്കിക്കുന്നൊക്കെയുണ്ട്, എനിക്കൊരാശ്വാസം നന്ദുവിനെ വിളിക്കുമ്പോൾ മാത്രമാണ്, അല്ലാതെ അനാമികയുടെ കൂടെയുള്ള ജീവിതത്തിൽ നിന്ന് ദുരിതം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അതിനൊക്കെ ശേഷവും പിന്നെയും നന്ദുവിനെ വിളിച്ച് അനി ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു, നിന്നോട് സംസാരിക്കുമ്പോഴേ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നേ, അതുകൊണ്ട് എനിക്കൊന്ന് ഉറങ്ങാൻ വേണ്ടി നീ ഒരു പാട്ടൊക്കെ പാടിത്തരുമോ എന്ന് ചോദിക്കുക. അങ്ങനെ നന്ദു ട്രെയിനിങ് സ്ഥലത്തിരുന്നൊരു പാട്ടൊക്കെ പാടി എനിക്ക് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ അനാമിക കേട്ടോണ്ടാണ് റൂമിലേക്ക് കയറി വരുന്നത് കേട്ടോ. അനാമിക ആ ഫോണിങ് വാങ്ങിച്ചിട്ട് നന്ദുവിനെ നല്ല ചീത്ത പറയാണ്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജാനകിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, ഇപ്പോഴും അനിയും നന്ദുവും തമ്മിൽ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുത്തശ്ശൻ വിളിച്ച് അനിയോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാ, എന്നിട്ടും അവനത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവൻ നന്ദുവിനെ വീണ്ടും വിളിക്കുകയാണ്. ഇപ്പൊ വിളിച്ച് അവളുടെ പാട്ട് വരെ കേൾക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോയി എന്ന് പറയുമ്പം ജാനകിയും അനിയെ ഒരുപാട് വഴക്ക് പറയുകയും തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അനി വല്ലാത്തൊരവസ്ഥയിലാണ്. അനി അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയാണ്, എനിക്ക് അനാമികയുടെ കൂടെ ഒരു ജീവിതം വേണ്ട, ആ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ നന്ദുവിൻ്റെ കാര്യം നയന വീട്ടിൽ ചെന്ന് പറയുകയാണ് ഗോവിന്ദനോടും കനകയോടും. ഇങ്ങനെ അനന്തപുരിയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. നന്ദുവിനെ നമ്മൾ എത്രമാത്രം ഉപദേശിച്ചതാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും അവളെ ഫോൺ വിളിച്ച് പറഞ്ഞതാണ് അനിയുമായിട്ടൊരു ബന്ധം പാടില്ല എന്നും അനിയെ ഫോൺ ചെയ്യരുതെന്നും ഒക്കെ. അപ്പോൾ അവളെല്ലാം ശരിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും അനിയെ അവൾ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവൾ വിളിച്ച് അനിക്ക് പാട്ട് പാടിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ പേരിൽ അനാമിക അവിടെ ഉണ്ടാക്കിയ പുകിലൊക്കെ എന്താന്ന് അച്ഛനും അമ്മയ്ക്കും അറിയോ? അല്ലേലും നന്ദു എന്താ ഇങ്ങനെ, ഇക്കാര്യത്തിൽ മാത്രം അവളെന്താ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കാത്തത് എന്നൊക്കെ നയന പറയാണ്. അപ്പോൾ കനകയും പറയുന്നുണ്ട് അവൾ ഇങ്ങോട്ട് വരട്ടെ, ട്രെയിനിങ് കഴിഞ്ഞ് രണ്ടിലൊരു തീരുമാനം എടുക്കണം എന്ന് പറയാണ്. അപ്പം നയനയും പറയുന്നുണ്ട് അനിയുടെയും അനാമികയുടെയും ജീവിതം ഒരുമിച്ച് സന്തോഷത്തോടു കൂടി പോകണമെന്നാ അനന്തപുരിയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ അതിനൊരു തടസ്സമായിട്ട് നമ്മുടെ നന്ദൂട്ടൻ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാം. അപ്പം കനകയും പറയുന്നുണ്ട് അതല്ലെങ്കിലും ഞാനത് തീരുമാനിച്ച കാര്യമാണ്. ഇപ്പം നവ്യയുടെ കാര്യത്തിലും അഭിക്ക് കുറേ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നയനയുടെയും ആദർശിൻ്റെയും ജീവിതവും സന്തോഷമായിട്ട് പോവാണ്. ദേവയാനി ആണേലും നമ്മളെ എല്ലാവരെയും അംഗീകരിച്ച് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പം ഇനി അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ നന്ദു കയറി ചെല്ലാൻ പാടില്ല, അത് നമുക്ക് എങ്ങനെയും തടയണമെന്ന് പറയാണ്. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട് അത് നമ്മൾ പറയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, നന്ദുവിനെന്താ അതുമാത്രം മനസ്സിലാകാത്തത്? ആ എന്തായാലും പ്രണയം അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുക. അപ്പൊ കനക പറയുന്നുണ്ട് എന്ത് പ്രണയാണേലും മണ്ണാങ്കട്ടയാണേലും ഈ ബന്ധം നടക്കാൻ പാടില്ല, അതിന് ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ടെന്ന് പറയാം. അപ്പം നയന ചോദിക്കുന്നുണ്ട് എന്താ അമ്മ വിചാരിച്ചിരിക്കുന്നത്? അത് നന്ദൂട്ടൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പം പോസ്റ്റ് അങ്ങായാലും ഇല്ലെങ്കിലും അവളുടെ വിവാഹം നടത്താൻ തീരുമാനിക്കുക. ഉടനെ തന്നെ ആ ഒരു വിവാഹം ആലോചിച്ച് അത് നിശ്ചയിച്ചുറപ്പിച്ച് വയ്ക്കണം. അങ്ങനെയാവുമ്പം പിന്നെ അനി അവളെ വിളിക്കില്ല, നന്ദുവും അനിയെ വിളിക്കാൻ കൂട്ടാക്കില്ല. അപ്പോൾ നയന പറയുന്നുണ്ട് അമ്മേ നമ്മൾ അവളൊരു വിവാഹത്തെക്കുറിച്ചിട്ടൊക്കെ പെട്ടെന്ന് പറഞ്ഞാൽ അവളത് സമ്മതിക്കുമോ? അവൾ അവളുടെ കരിയറിലൊക്കെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് വിവാഹം കഴിക്കാൻ പറഞ്ഞാൽ നന്ദു അതൊന്നും സമ്മതിക്കില്ല. അപ്പൊ കനക പറയാണ് അവളിനി വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ ഞാൻ കളയും, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അവളോട് പറയും. അങ്ങനെയാകുമ്പോൾ അവൾ വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്യും. എന്തായാലും അവളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ച് അത് സമ്മതിപ്പിക്കണം. ഇല്ലെങ്കിൽ അനിയുടെയും അനാമികയുടെയും ജീവിതം പ്രശ്നമാകുകയും അനന്തപുരിയിലുള്ള നവ്യയുടെയും നയനയുടെയും ജീവിതത്തിനും പ്രശ്നമാകുകയും ചെയ്യുമെന്ന് ഗോവിന്ദനോട് പറയുകയാണ് കനക. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട് അതൊക്കെ ശരി തന്നെയാണ്, നന്ദു വരട്ടെ, നമുക്ക് അവളോട് സംസാരിക്കാം, എങ്ങനെയെങ്കിലും അവളെ സമ്മതിപ്പിക്കാൻ നോക്കാമെന്ന് പറയാം. അപ്പൊ കനക പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും അല്ല, ഏത് വിധേനയും ഞാനത് സമ്മതിപ്പിക്കും, അത് തന്നെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇത്രയും നാളും അവള് ജോലി ഈ കരിയർ എന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ അവൾക്കൊരു ജോലിയൊക്കെ ആയില്ലേ, ഇനിയൊരു വിവാഹം അത് ഉടനെ തന്നെ ഞാൻ ആലോചിക്കാൻ തുടങ്ങുക എന്ന് പറയുക. അങ്ങനെ ആ കാര്യത്തിലും അവരൊരു തീരുമാനത്തിലേക്കൊക്കെ എത്താൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് ഇതൊന്നും പറയുന്നില്ല. അതേസമയം അനിയും അനാമികയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തകർത്ത് വാരിക്കൊണ്ടേയിരിക്കുകയാണ്.
അതേസമയം നന്ദു ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. ട്രെയിനിങ്ങൊക്കെ വന്നു കഴിഞ്ഞ് പോസ്റ്റിംഗ് ഒക്കെ ആകുന്നതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ നന്ദുവിനോട് സംസാരിക്കുകയാണ്. ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ നയനയും നവിയും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ നന്ദുവിനോട് സംസാരിക്കുകയാണ്, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു, ഇനി പോസ്റ്റിംഗ് എവിടാണെന്ന് അറിഞ്ഞാൽ മതിയല്ലോ അല്ലേ മോളെ എന്ന് നയനെ ചോദിക്കുക. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതേ ചേച്ചി വളരെ സന്തോഷമുണ്ട്, നന്നായിട്ട് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു, ഇനി പോസ്റ്റിങ്ങിൻ്റെ കാര്യമുള്ളൂ. പക്ഷെ അതിനു മുമ്പ് നന്ദുട്ടാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുക, എന്താമേ എന്ത് കാര്യമാണ് പറയാനുള്ളേ? ആരേലും കള്ളന്മാരെ പിടിച്ച് അകത്തിടണമെന്നാണോ പറയാനുള്ളത്? അപ്പോൾ കനക പറയുകയാണ്, ആ കള്ളന്മാരെ പിടിക്കുന്ന കാര്യം തന്നെയാ. ഇനിയിപ്പം ഇത്രയും നാളും നിന്റെ കരിയർ എന്നൊക്കെ പറഞ്ഞ് നീ നടന്നു, ഇപ്പം നിനക്ക് നല്ലൊരു ജോലിയായി, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ. ഇനിയിപ്പം ഒരു വിവാഹത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാം അല്ലേ നന്ദു എന്ന് ചോദിക്കുമ്പം നന്ദു ഞെട്ടിപ്പോവാണ്. നന്ദുവിൻ്റെ മനസ്സിലൂടെ അനിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും ചിന്തകളും ഒക്കെ വരികയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ നന്ദുട്ട ആലോചിക്കുന്നത്? ഇനിയിപ്പോൾ ഒരു നല്ല പയ്യനെ കിട്ടിയാൽ നമുക്ക് ആ വിവാഹം അങ്ങ് നടത്താം, ഒന്നുമില്ലെങ്കിലും നിശ്ചയിച്ചുറപ്പിച്ചെങ്കിലും വയ്ക്കാന്ന് പറയാണ്. അപ്പൊ നന്ദു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ കനകയ്ക്ക് അങ്ങ് ദേഷ്യം വരാ, എന്താ എന്താ നീ മറുപടിയൊന്നും പറയാത്തത്? വിവാഹത്തെക്കുറിച്ച് ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ട് നീ എന്താ മിണ്ടാത്തത്? അപ്പോഴേക്കും നന്ദു പറയാ, അമ്മയൊന്ന് നിർത്താവോ, ഇപ്പൊ ഞാനൊരു വിവാഹത്തെക്കുറിച്ചിട്ടൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പൊ അങ്ങോട്ട് ട്രെയിനിങ് കഴിഞ്ഞതേ ഉള്ളൂ, ഇനി എവിടെ പോസ്റ്റിംഗ് ഒക്കെ ആവട്ടെ, കുറച്ച് നാളെങ്കിലും സ്വസ്ഥമായിട്ട് ഞാൻ ജോലി ചെയ്തൊക്കെ ജീവിക്കട്ടെ, എന്നിട്ട് വിവാഹത്തെക്കുറിച്ചിട്ടൊക്കെ ആലോചിക്കാം. അപ്പോഴേക്കും ഉടനെ കനകയ്ക്ക് ദേഷ്യം വരികയാണ്. എന്താടീ നീ പറയുന്നത്? അങ്ങനെയായിരുന്നെങ്കിൽ നീ എന്തിനാ ആ അനിയെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പോഴും നീയും അവനും തമ്മിൽ വിളിക്കുന്നുണ്ടെന്നും എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. അനന്തപുരിയിൽ അതിൻ്റെ പേരിൽ അനാമിക ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാവോ? നിനക്കൊരു വിവാഹം വേണ്ടെങ്കിൽ അനിയെ നിനക്ക് മറന്നൂടെ? നീ നിന്റെ കരിയറിൽ മാത്രം ശ്രദ്ധിച്ച് ജോലിയിൽ ശ്രദ്ധിച്ചങ്ങ് ജീവിച്ചാ പോരെ? അവിടെ വിളിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ആ കുടുംബത്തിൽ നിന്റെ ചേച്ചിമാരുടെ നിലനിൽപ്പ് പോലും പ്രശ്നമാക്കുമ്പം നിനക്ക് വേറെ വിവാഹം വേണ്ടെന്നോ? അപ്പോഴേക്കും നന്ദു പറയാണ്, ഓ അപ്പൊ ഇതാണല്ലേ പ്രശ്നം, അച്ഛനും ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ഗോവിന്ദനും പറയുന്നുണ്ട്, വേറെ മാർഗമില്ല മോളെ, നിനക്കൊരു വിവാഹം ഉറപ്പിക്കുകയാണെങ്കിൽ നീ അനി പതുക്കെ നിന്നിൽ നിന്ന് പിൻവാങ്ങും. നീ വിളിക്കാതിരിക്കുമ്പോഴും നിന്നെ കാണാതിരിക്കുമ്പോഴും അവൻ നിന്നെ മറന്നോളും. അങ്ങനെ അനാമികയും മൊത്തമുള്ള ജീവിതം അവർ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അനന്തപുരിക്കാരുടെ കുറ്റവും കുറവൊന്നും നമുക്ക് കേൾക്കേണ്ടി വരില്ല മോളെ എന്ന് പറയാ. അപ്പം നയനയും പറയുന്നുണ്ട്, മോളെ നീ ഇതിനെതിരെ പറയരുത്, ഞങ്ങൾ എവിടെയെങ്കിലും ഒരു നല്ല പയ്യനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കുക. അങ്ങനെയാവുമ്പം അനിയുടെ മനസ്സിൽ നിന്ന് നീ അങ്ങ് പോയിക്കോളും, അവൻ അനാമികയുമായി പൊരുത്തപ്പെട്ടു പോകും. ഇതിൽ മാത്രം നീ ഇല്ലെന്ന് പറയരുത് മോളെ എന്ന് പറയാ.
അപ്പോൾ നന്ദു പറയാണ്, എല്ലാവർക്കും ഇനിയിപ്പം അതായിരിക്കും ഒരു പേരിന് എന്നെ വിവാഹം കഴിപ്പിക്കണം. അങ്ങനെ ഇനി അനിയുടെ ജീവിതം രക്ഷപ്പെടുമെങ്കിൽ, എൻ്റെ ചേച്ചിമാരുടെ ജീവിതം രക്ഷപ്പെടുമെങ്കിൽ അതൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നന്ദു അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പൊ കനക പറയാണ്, ഒരാലോചനയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുക. അത് ഒരു നല്ല പയ്യനാണ്, അവൻ വന്ന് അടുത്ത ദിവസം തന്നെ കാണാന്നാ പറഞ്ഞത്. ഇവള് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ വിവാഹ നിശ്ചയം നടത്താമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു വെച്ചിരുന്നാണെന്ന് പറയാണ്. അങ്ങനെ കനക ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ മോനെ, ഇന്നുപോലെ ഒരു സ്ഥലത്തുനിന്ന് ഒരു പയ്യൻ ആലോചനയുമായി വന്നിട്ടുണ്ട്. നന്ദുവിന് നല്ല ചേർച്ചയാണ്, നാളും പൊരുത്തവും ഒക്കെ ഞങ്ങൾ നോക്കി വെച്ചിരിക്കുക. അവരടുത്ത ദിവസം വന്ന് കാണാൻ വരുന്നുണ്ട്. അപ്പൊ ആദർശ് മോനും നയനയും കൂടി ഇങ്ങോട്ടൊന്ന് വരണമെന്ന് പറയാണ്. അങ്ങനെ ആദർശും നയനയും ഒക്കെ ചെല്ലുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെ വന്ന് ആ പയ്യൻ കാണുകയാണ്. അങ്ങനെ നന്ദുവിനോട് സംസാരിക്കുമ്പം അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു കോടീശ്വര പുത്രൻ തന്നെയാണ്. അപ്പോഴേക്കും നന്ദുവിൻ്റെ ആ ഒരു ആത്മാർത്ഥതയും ആത്മവിശ്വാസവും ഒക്കെ കാണുമ്പം അവന് ഇഷ്ടപ്പെടുകയാണ്. പോരാത്തതിന് നവ്യയും നയനയൊക്കെ അനന്തപുരിയിലെ മരുമക്കളല്ലേ, അപ്പോൾ പിന്നെ ആ വിവാഹം ആ വീട്ടുകാരങ്ങ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹം നിശ്ചയമൊക്കെ ആവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഏതായാലും നന്നായി, ഇക്കാര്യത്തിലെങ്കിലും ഒരു തീരുമാനമായല്ലോ അവളുടെ വിവാഹ നിശ്ചയം. ഇനി അവൾ ആരെയെങ്കിലും കെട്ടി എങ്ങോട്ടെങ്കിലും പോട്ടെ എന്നൊക്കെ അനിയോട് പറയുമ്പോൾ അനി പറയുക, അനി ഭയങ്കര ടെൻഷനിലാണ്. അനി പറയാണ്, നീ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വേണ്ടെന്ന് പറയാ, നിനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റുമോ എൻ്റെ കൺമുന്നിന്ന് എന്ന് പറയുമ്പോഴേക്കും ഉടനെ അനാമിക പറയാണ്, ഞാൻ ഒഴിഞ്ഞു പോവില്ലടാ, അവൾ വിവാഹം കഴിക്കട്ടെ, അതിനുശേഷം ഞാൻ ഒഴിഞ്ഞു പോകാം, നിന്റെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ്. അങ്ങനെ നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ അനി. പക്ഷേ നന്ദു ഫോണൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. കനകയും ഗോവിന്ദനും എല്ലാവരും ഉപദേശിച്ച് പറഞ്ഞ് നിർത്തിയിരിക്കുക. അനി ആകെപ്പാടെ വിഷമിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. ഊണും ഉറക്കവും പോലും ഇല്ലാതെ അനി അനന്തപുരിയിൽ ഇങ്ങനെ ശ്വാസം മുട്ടി കഴിയുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമൊക്കെ വരികയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും അനന്തപുരിയിലെ എല്ലാവരും പോകുന്നുണ്ട് നന്ദുവിൻ്റെ വിവാഹ നിശ്ചയത്തിനായിട്ട്. അങ്ങനെ അവിടെ ഒരു കോടീശ്വര പുത്രനെ തന്നെയാണ് നന്ദുവിന് വേണ്ടി ആലോചിച്ചു വരുന്നത്. അങ്ങനെ വിവാഹ നിശ്ചയത്തിന് എല്ലാം നന്ദാവനത്തിൽ നല്ല അടിപൊളിയായിട്ട് ഒരുക്കങ്ങളൊക്കെ നടന്നിരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ജലജയുടെ കുശുമ്പ് ചില്ലറയൊന്നുമല്ല. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ അഭി, നിന്റെ ഭാര്യയുടെ അനിയത്തെ കെട്ടിക്കാൻ പോകുന്നതേ ഒരു വലിയ കോടീശ്വരന്റെ വീട്ടിലേക്കാ. അവക്ക് അവിടെ ചെന്ന് കയറാനുള്ള എന്ത് ഗതിയാ ഉള്ളത്? നവ്യയും നയനയും അനന്തപുരിയിലെ മരുമക്കളായതുകൊണ്ടാണ് ആ ആലോചന അവക്ക് വന്നത്. ഇനിയിപ്പം മക്കളെ രണ്ടിനെയും കോടീശ്വരന്മാരുടെ വീട്ടിലേക്കാണ് കനകയും ഗോവിന്ദനും പറഞ്ഞു വിട്ടിരിക്കുന്നത്. ആ കനക അവളെ ഞാൻ നേരത്തെ നോട്ടായിട്ട് വച്ചിരിക്കുന്നതാ. ഇനിയിപ്പം ഇളയ മകളെ കൂടി കോടീശ്വരൻ വിവാഹം കഴിക്കുമ്പം നിലത്തെങ്ങും അല്ല നിൽക്കുന്നത്. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അത് തന്നെയല്ല, ആദർശിന് കോടികളുടെ സ്വത്തും ആസ്തിയും കമ്പനിയുടെ MD സ്ഥാനവും ഒക്കെ ഉണ്ട്. ഇനിയിപ്പം നന്ദുവിൻ്റെ ഭർത്താവിനും അതുണ്ട്. നിനക്കൊണ്ടോടാ അത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയുള്ള നീ അവരുടെ രണ്ടിൻ്റെ ഇടയ്ക്കോട്ട് ചെന്ന് കഴിയുമ്പം എന്തായിരിക്കും അവസ്ഥ?
ഹോ, ആ വിവാഹം നടക്കാതെ പോണേ. അങ്ങനെയാണെങ്കിലേ കളികൾ കുറച്ച് ശരിയാവുള്ളൂ. ഇവിടെ അനിയും അനാമികയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തോളും. അവിടെ കനകയുടെ കുടുംബം തകരും, വിഷമിക്കും. ഹോ, അതിനെന്തെങ്കിലും ചെയ്യണം, ഇതങ്ങനെ വിട്ടാ പറ്റില്ല, ഞാനും ചിലതൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമൊക്കെ മംഗളമായിട്ട് നടക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞുള്ള ഒരു മുഹൂർത്തത്തിലേക്കൊക്കെ വേണ്ടിയിട്ട് നന്ദുവിൻ്റെ വിവാഹവും ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നയനയും നവിയും കനകയും ഗോവിന്ദനും എല്ലാവരും ദേവയാനിയും എല്ലാവരും പങ്കെടുത്തോണ്ട് ഒരു അടിപൊളി ചടങ്ങൊക്കെ നടക്കുകയാണ്. അങ്ങനെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് നന്ദുവിന് വലിയ താല്പര്യമൊന്നുമില്ല. നന്ദുവിൻ്റെ മനസ്സിൽ അപ്പോഴും അനി തന്നെയാണ്. പിന്നെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി നന്ദു അങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് ജലജയ്ക്ക് ഈ കുശുമ്പ് അങ്ങോട്ട് കയറുന്നത്. ജലജ അനിയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ മുടക്കിയിരിക്കും, വിവാഹ നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ, വിവാഹമൊന്നും കഴിഞ്ഞില്ലല്ലോ, വിവാഹം കഴിയാൻ ഞാൻ സമ്മതിക്കില്ല, അതെങ്ങനെയെങ്കിലും ഈ ജലജ മുടക്കിയിരിക്കും എന്ന് പറയാണ്. അതേ സമയത്ത് അനി വല്ലാത്ത വെപ്രാളത്തിലും വിഷമത്തിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വിവാഹ നിശ്ചയം കൂടെ കഴിഞ്ഞ് കഴിയുമ്പം അനാമിക വന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, അനി, നിന്റെ കാമുകിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞല്ലോ, നീ എന്താ വിചാരിച്ചത് എന്നെ ഒഴിവാക്കിയിട്ട് അവളെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന്? എന്നിട്ടിപ്പോൾ അത് വല്ലതും നടന്നോ? നടന്നില്ലല്ലോ. അവളുടെ വിവാഹ നിശ്ചയം കഴിയുകയും ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി, നീ ഇനിയിപ്പോൾ എൻ്റെ കാൽ കീഴിൽ കിടക്കും എന്ന് പറയാണ്. അപ്പോൾ അനി പറയാണ്, ഒരിക്കലുമില്ല അനാമികയെ, നിന്നോട് ഞാൻ പല പ്രാവശ്യമായിട്ട് ചോദിക്കുന്നു ഡിവോഴ്സിൻ്റെ കാര്യം, ഡിവോഴ്സിൻ്റെ പേപ്പറിൽ നിന്നോട് ഒപ്പിട്ട് തരണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എന്നിട്ടും അനാമികയെ നീ അത് ചെയ്തിട്ടില്ല. ഇനിയെങ്കിലും നിനക്ക് എനിക്ക് ഡിവോഴ്സ് തന്നൂടെ? ഞാൻ എൻ്റെ വഴിക്ക് ജീവിച്ചൂടെ? നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാമല്ലോ. അപ്പം അനാമിക പറയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും നിനക്ക് ഡിവോഴ്സ് തരാനും പേപ്പറിൽ ഒപ്പിട്ട് തരാനൊന്നും ഞാൻ തയ്യാറല്ല. കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ അനി, നടക്കട്ടെ, നഷ്ടപരിഹാരം കിട്ടട്ടെ, എന്നിട്ടൊക്കെ ഞാൻ ചെയ്യാം എന്ന് പറയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, നഷ്ടപരിഹാരം തന്നെയാണ് നിന്റെ ലക്ഷ്യം എന്നെനിക്കറിയാം. അനന്തപുരിയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിന്റെ വീതം അതാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒപ്പിട്ട് തന്നിട്ടുണ്ട് നിനക്ക്. ഇനി നിനക്ക് എന്ത് നഷ്ടപരിഹാരം തരാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് നീ ആ പേപ്പറിലൊക്കെ ഒന്ന് ഒപ്പിട്ട് താന്ന് പറയുക. അപ്പോഴും അനാമിക പറയാണ്, ഇല്ല ഞാൻ ഒപ്പിട്ട് തരില്ല നീ എന്ന് പറയുക. അപ്പോൾ അനി പറയുന്നുണ്ട്, നീ ഒപ്പിടണ്ട, നിനക്ക് ഇവിടുത്തെ സ്വത്തിന്റെ വീതവും അവകാശവും എല്ലാം കിട്ടും. ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ നിന്റെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യും, എനിക്ക് ഡിവോഴ്സ് നീ തരണം, ഇല്ലെങ്കിൽ അത് ഉടനെ സംഭവിക്കുമെന്ന് പറയുക. അപ്പോൾ അനാമികയ്ക്ക് കുറച്ച് പേടിയൊക്കെ ആവുകയാണ്. ഇവനെങ്ങാനും ഇനി എൻ്റെ പേരൊക്കെ എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തെങ്കിൽ ഒന്നും കിട്ടാതെ അനന്തപുരിയിൽ നിന്ന് എന്നെ അടിച്ചിറക്കുകയും ചെയ്യും, അകത്താവുകയും ചെയ്യുമല്ലോ, ഞാൻ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ ഇങ്ങോട്ട് പുറത്തോട്ട് വരികയും ചെയ്യുമല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പം അനാമിക എന്ത് ചെയ്യാണ്, ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയാണ് അനിക്ക്. അങ്ങനെ അനി ഒരുവിധം ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തി നിൽക്കുക.
അപ്പോൾ ആ ഒരു സന്തോഷം അനിയുടെ മുഖത്തുണ്ട് കേട്ടോ. അനാമികയിൽ നിന്നൊരു മോചനമൊക്കെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നന്ദു ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിനോട് ചോദിക്കുക, നന്ദു നിന്റെ വിവാഹമൊക്കെ നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, അതേ അനി, അനി ഇനി എന്നെ വിളിക്കരുതെന്ന് പറയുകയാണ്. കാരണം അനിക്കൊരു ഭാര്യയുണ്ട്, അതുപോലെ എൻ്റെ വിവാഹവും നിശ്ചയിച്ചുറപ്പിച്ച് വച്ചിരിക്കുകയാണ്, ഇനി ദയവ് ചെയ്ത് വിളിക്കരുതെന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ അനി പറയാണ്, ഇല്ല ഞാനിനി വിളിക്കുന്നൊന്നുമില്ല, ഞാനിപ്പോൾ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ, ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തു, നീ അതൊന്നും അറ്റൻഡ് ചെയ്തില്ല, അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അനാമിക എനിക്ക് ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് തന്നു, അവളിൽ നിന്നൊക്കെ എനിക്കൊരു മോചനമായെന്നൊക്കെ പറയുമ്പം നന്ദുവിനാകെ വിഷമാവുകയാണ്. എന്തായാലും അനിയുടെ ജീവിതവും ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്തിട്ട് നന്ദു പറയാണ്, അനി നീ അനാമികയുമായിട്ടുള്ള ജീവിതം നന്നായിട്ട് പോണെന്ന് വിചാരിച്ചിട്ടാ എല്ലാവരും എൻ്റെ ചേച്ചിമാരും അമ്മയും അച്ഛനും എല്ലാം എന്നെ ഈ വിവാഹത്തിന് നിശ്ചയിച്ചത്. അവരെല്ലാം പറഞ്ഞപ്പം ആദ്യം ഞാൻ എതിർത്തെങ്കിലും പിന്നീട് ഞാൻ ഇതിനൊക്കെ സമ്മതിച്ചതും അതുകൊണ്ട് മാത്രമാ. എന്നിട്ടിപ്പം നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറയാണ്. അപ്പം അനി പറയാണ്, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, അവളിൽ നിന്നൊരു വിവാഹമോചനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് പുതുജീവൻ കിട്ടുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ട് അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നിന്റെ ജീവിതമെങ്കിലും നന്നായിട്ട് പോട്ടെ എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹം ഇങ്ങനെ അടുത്ത് വരികയാണ്. അങ്ങനെ വിവാഹ ദിവസമൊക്കെ അടുത്ത് വരുക. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആകെപ്പാടെ പത്തരമാറ്റിലുള്ള ഒരു ആഘോഷം മൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും മുന്നിലോട്ട് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജലജ ആ പയ്യൻ്റെ, നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ അമ്മയെ വിളിക്കുന്നത്. അമ്മയെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുക. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ജലജയെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട് ജലജ, അല്ല അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനാ, നിങ്ങളുടെ മകൻ്റെ വിവാഹമൊക്കെയല്ലേ, അതിനു മുമ്പ് പറയണമെന്ന് തോന്നി എന്ന് പറയുക. അങ്ങനെ പോയി ആ പയ്യൻ്റെ അമ്മയെ കണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. സംസാരിക്കുമ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ മകൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയില്ലേ നന്ദിത, അവളെക്കുറിച്ചൊരു കാര്യം പറയാനായിട്ടാണ്. എൻ്റെ അനുജൻ്റെ ഭാര്യ മകൻ അനിയുമായിട്ട് അവൾക്ക് ഭയങ്കര പ്രണയമായിരുന്നു. ഇപ്പോഴും അവർ തമ്മിൽ അവിഹിത ബന്ധമൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിലാണ് അനിയുടെ ഭാര്യ അനാമിക പിണങ്ങിപ്പോയിരിക്കുന്നത്. അവർ ഡിവോഴ്സിൻ്റെ വക്കി വരെ എത്തി നിൽക്കുകയാണ്. ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പം നിങ്ങളുടെ മകനെ വിവാഹം കഴിച്ചാലും അവൾ അനിയുടെ പുറകെ തന്നെ പോകും. വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഇവരെ രണ്ടുപേരെയും പിടിച്ചു നിർത്താൻ വേണ്ടി രണ്ട് വീട്ടുകാരെ നോക്കിയിട്ട് ഇതുവരെ നടന്നില്ല. അതുകൊണ്ട് മാത്രം ഇപ്പം നിങ്ങളുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. നന്ദു എന്ന് പറഞ്ഞവൾ ആളത്ര ശരിയല്ലെന്നേ. ഇപ്പോഴും അവൾ അനിയെ വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ പിന്നെ പേരിന് നിങ്ങളുടെ മകനൊരു ഭർത്താവായിട്ട് ഇരിക്കട്ടെ, അവൾ ഇനി SIയും കൂടെ ആവും. അവൾക്ക് ഇഷ്ടമുള്ള പോലെ അവൾക്ക് നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. ഇനി ഈ വിവാഹം വേണമെന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങളെ പോലുള്ള കോടീശ്വരന്മാർക്ക് പറ്റിയ ബന്ധമാണോ കനകയുടെയും ഗോവിന്ദൻ്റെ വീട്ടിൽ നിന്നുള്ളത്?
നിങ്ങളുടെ മകൻ ഇനിയും നല്ല പെണ്ണ് കിട്ടും, വെറുതെ ഇവളെ വലിച്ചു വെച്ച് അവസാനം ഡിവോഴ്സിലേക്കൊന്നും പോകണ്ട എന്ന് പറയാണ്. അത് കേൾക്കുമ്പം അവർ വീണ്ടും അതൊന്ന് ആലോചിക്കുക. അങ്ങനെ വിവാഹ ദിവസം എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് നന്ദുവൊക്കെ നവവധുവിനെ പോലെ എത്തുകയാണ്. അതേ സമയത്ത് പയ്യൻ്റെ വീട്ടുകാരെ അറിയിക്കുകയാണ് കേട്ടോ, ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അറിയിക്കുക. അപ്പൊ കനകയും ഗോവിന്ദനും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ആദർശും നയനയും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ഇനി ചെയ്യാന്നറിയില്ല. അപ്പൊ അനിയാണെങ്കിൽ ആ വിവാഹത്തിൽ പങ്കെടുക്കാനൊക്കെ എത്തിയിട്ടുമുണ്ട്. ആ സമയത്ത് അനാമികയാണെങ്കിൽ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അത് വച്ചിട്ട് ആദർശ് പറയാണ്, നന്ദു നീ വിഷമിക്കേണ്ടെന്ന് പറയാ. എല്ലാവരും ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെയാണ്. അപ്പൊ ആദർശ് പറയാണ്, ഞാനൊരു തീരുമാനം എടുത്തു. അനാമിക ഏതായാലും അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയി. ഇനിയിപ്പം അനി നന്ദുവിനെ വിവാഹം കഴിക്കട്ടെ. അവര് വർഷങ്ങളായി പ്രണയിക്കുന്നതല്ലേ, അവരെ വേർപെടുത്താൻ നമ്മൾ നോക്കണ്ട. ചിലപ്പം ദൈവത്തിന്റെ നിശ്ചയവും ഇത് തന്നെയായിരിക്കും. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോകാനും അതുപോലെ നന്ദുവിന്റെ വിവാഹം ഇവിടം വരെ എത്തിയിട്ട് അത് മുടങ്ങിപ്പോകാനും ഒക്കെ. അതുകൊണ്ട് അനിയും നന്ദുവും ഒന്നാവട്ടെ എന്ന് ആദർശ് പറയാണ്. അങ്ങനെ ആ ഒരു ചടങ്ങിൽ, ആ വിവാഹത്തിന്റെ ആ പന്തലിൽ വച്ച് തന്നെ അനിയെയും നന്ദുവിനെയും തമ്മിൽ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യാണ്. അത് അനന്തപുരിയിലെ ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ജലജയ്ക്കും ജാനകിക്കും ഒന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എന്തായാലും ആദർശ് പറയാണ് ഈ വിവാഹം തന്നെ നടക്കണമെന്ന് പറയാ. അങ്ങനെ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം ആദർശ് നയനയും എല്ലാം കൂടി നടത്തി കൊടുക്കുകയും ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.